നമസ്കാരം. സ്വന്തം പതാകയും അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയും കോൺഗ്രസ് മുന്നണിയെ, പ്രത്യേകിച്ച് യു ഡി എഫിനെ വല്ലാതെ വെട്ടിലാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ യു ഡി എഫ് ഏകദേശം ഒരു വിജയത്തിൻ്റെ വഴിയിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് എന്ന് തന്നെയാണ് പൊതുജനങ്ങളുടെ ഉള്ളിലുള്ള ഒരു വിശ്വാസവും. ഇടതു മുന്നണിക്ക് പഴയതുപോലുള്ള ഒരു ജനവിശ്വാസം ഉണ്ട് എന്ന് പറയാൻ കഴിയാത്ത തരത്തിലുള്ള ചലനങ്ങളാണ് ജനങ്ങളുടെ ഇടയിൽ, വോട്ടർമാരുടെ ഇടയിൽ നടക്കുന്നത്. അത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർക്ക് പെട്ടെന്ന് തിരിച്ചറിയാവുന്നതാണ്. കാരണം ഞങ്ങൾ മാധ്യമപ്രവർത്തകർ സാധാരണക്കാരോട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിലിരിപ്പ് നമ്മൾക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പിന്നെ അവകാശവാദങ്ങൾ ഉന്നയിച്ചാലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പഴയതുപോലുള്ള ഒരു ജനപിന്തുണ ഇപ്പോൾ ലഭിക്കില്ല എന്നത് തീർച്ചയാണ്. കുറച്ച് സീറ്റുകൾ കിട്ടിയാൽ അത് വലിയ മഹാഭാഗ്യം എന്ന് കരുതേണ്ട അവസ്ഥയിലേക്കാണ്. എന്നാൽ യു ഡി എഫ് അങ്ങനെയല്ല. യു ഡി എഫ് ഉയർന്ന തലത്തിൽ ഉള്ള ഒരു ജനപിന്തുണ ഉണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി മുന്നണിക്കും തരക്കേടില്ലാത്ത ജനസമ്മതി ഉണ്ട് എന്നതാണ് കാണുന്നത്. ഇപ്പോഴിതാ കോൺഗ്രസ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന മണ്ഡലമാണ് വയനാട് മണ്ഡലം. വയനാട് മണ്ഡലത്തിൽ അവിടുത്തെ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ ഐക്കൺ എന്ന് പറയാവുന്ന നമ്മുടെ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇന്നലെ വലിയ റോഡ് ഷോയൊക്കെ നടത്തി ആവേശത്തോടു കൂടി നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് പേരുടെ അകമ്പടിയോടുകൂടി ജാഥയൊക്കെ നടത്തി വലിയ റോഡ് ഷോ നടത്തിയാണ് ഇന്നലെ പിന്നെ പത്രിക നൽകുന്നത്. പത്രിക നൽകിയപ്പോൾ ഈ അവരുടെ കോൺഗ്രസിൻ്റെ പതാക ഉപയോഗിച്ചില്ല, മുസ്ലിം ലീഗിൻ്റെ പതാക ഉപയോഗിച്ചില്ല, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ പതാകയും ഉപയോഗിച്ചില്ല. രണ്ട് പാർട്ടിയുടെയും പ്രവർത്തകരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ പതാക ഉപയോഗിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസിന് പ്രത്യേക ന്യായമൊന്നുമില്ല, ഞങ്ങൾക്ക് വിജയമാണ് ഏറ്റവും പ്രധാനം, വിജയിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം, അല്ലാതെ മറ്റു കാര്യങ്ങളിലൊന്നും ഞങ്ങൾ ഇപ്പോൾ അഭിപ്രായം പറയുന്നില്ല എന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നത്. എന്തായാലും തങ്ങളുടെ സ്വന്തം പതാക പിന്നെ മടക്കി വെച്ചുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതായത് മുസ്ലിം ലീഗിൻ്റെ പതാക ഉപയോഗിക്കാൻ യു ഡി എഫിന് ഭയമുണ്ട്. സ്വന്തം പതാക ഉപയോഗിക്കാൻ യു പിന്നെ മുസ്ലിം ലീഗിന് ഭയമുണ്ട്. കാരണം ഇവിടെ ബി ജെ പി അതിനെ ഉപയോഗിക്കും, അതിനെ സംസ് ഈ വടക്കേ ഇന്ത്യയിൽ അതിനെ വല്ലാതെ വ്യാപിപ്പിക്കും, വല്ലാതെ ചർച്ചയാക്കുമെന്നാണ് ഭയം. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ യോഗങ്ങളിലും സമ്മേളനങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ കൊടി ഉയർത്തിയുള്ള പ്രകടനങ്ങളുമൊക്കെ നടത്തിയപ്പോൾ അതിൻ്റെ വീഡിയോകൾ വടക്കേ ഇന്ത്യയിൽ ബി ജെ പി വേറൊരു ആംഗിളിൽ കൂടിയാണ് ഉപയോഗിച്ചത്. പാകിസ്ഥാൻ്റെ പിന്തുണയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചിരിക്കുന്നത്. കേരളം ഒരു പാകിസ്ഥാൻ്റെ ഒരു ചെറിയ തുരുത്താണ്, പാകിസ്ഥാൻ വാദികളാണ് കേരളത്തിൽ മുഴുവൻ ഉള്ളത്. ഇതാ കണ്ടില്ലേ, രാഹുൽ ഗാന്ധിയുടെ ജാഥയ്ക്ക് അകത്തും പാകിസ്ഥാൻ പതാക പാറിക്കളിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിന്റെ പതാകയെ അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് അത് അവിടെ വടക്കേ ഇന്ത്യകളിൽ വളരെയധികം വോട്ട് ഉണ്ടാക്കിയെടുക്കാൻ ബി ജെ പി കഴിഞ്ഞു. ഇപ്പോഴാ ഒരു അവസരം ഉണ്ടാക്കണ്ട എന്നാണ് കോൺഗ്രസ് വിചാരിച്ചത്. പക്ഷേ പാളി പണി പാളിയിരിക്കുന്നു. കോൺഗ്രസിന് മുസ്ലിം ലീഗിന്റെ പതാക ഉപയോഗിക്കുമ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ കൊടി മാത്രം ഉപയോഗിക്കുന്നത് ശരിയല്ലല്ലോ, അത് ബുദ്ധിമുട്ടല്ലേ, മുസ്ലിം ലീഗുകാരെ വിഷമിപ്പിക്കില്ല എന്ന് വിചാരിച്ചിട്ട് കോൺഗ്രസ്സുകാരും കൊടി ഉപയോഗിക്കാതെ പ്രകടനം നടത്തി. അങ്ങനെ രാജീവ് ഗാന്ധിയുടെ മത്സരത്തിൽ ലോകം അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ, അങ്ങനെ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയാക്കാൻ കോൺഗ്രസ് തയ്യാറായി നിൽക്കുമ്പോൾ സംഭവിക്കുന്നത് കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. അതാണ് ഇപ്പോൾ കോൺഗ്രസിനെ വല്ലാതെ വെട്ടിലാക്കിയിരിക്കുന്നത്. പ്രത്യേക മറുപടി എന്ന് പറയാൻ കഴിയാതിരിക്കുന്നു. അതോടൊപ്പം തന്നെ എസ് ഡി പി യുടെ പിന്തുണ ഏകപക്ഷീയമായിട്ട് യു ഡി എഫിന് നൽകാമെന്ന് എസ് ഡി പി ഐക്കാർ പ്രഖ്യാപിച്ചതും ഇപ്പോൾ കോൺഗ്രസിന് വല്ലാത്ത പിന്നെ ചതിയായി മാറിയിരിക്കുകയാണ്. അവരതൊരു ചതിയാണോ എന്ന് സംശയിക്കുന്നു. അത് യു ഡി എഫ് അല്ല എൽ ഡി എഫിന്റെ, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ കുതന്ത്രമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ യു ഡി എഫുകാർ തീരുമാനം പിന്നെ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് ഇന്നലെ രാഹുൽ ഗാന്ധിയും അതുപോലെ വേണുഗോപാലും അതുപോലെ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ എസ് ഡി പി ഐയുടെ പിന്തുണയെ പിന്നെ തള്ളിക്കളയണമെന്ന് തീരുമാനിച്ചിരിക്കണം. അതിന്റെ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ആ ആ ഒരു പ്രഖ്യാപനം കൂടെ വന്നു കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം പാകിസ്ഥാൻ പതാകയാണെന്ന് പ്രചരിച്ചതുപോലെ ഇതാ എസ് ഡി പി ഐയുടെ പിന്തുണ. എസ് ഡി പി I എന്ന് പറഞ്ഞാൽ പി എഫ് ഐയുടെ രാഷ്ട്രീയ സംഘടനയാണ്. പി എഫ് I എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ മുസ്ലിം രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയാണ്, കേന്ദ്ര സർക്കാർ നിരോധിച്ചതാണ്. ആ സംഘടനയുടെ പിന്തുണയോടുകൂടി ഇതാ രാജീവ് ഗാന്ധി മത്സരിക്കുന്നു എന്നുള്ള പ്രചരണമുണ്ടാകും. അത് പിന്നെ വടക്കേ ഇന്ത്യയിൽ അത് ബി ജെ പിക്ക് വലിയധികം പ്രയോജനമുണ്ടാകും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ആ ഒരു തന്ത്രം തന്നെയാണോ ചിലപ്പം കോൺഗ്രസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫും പിണറായി വിജയനും കൂടെ നടത്തിയ ഒരു ഒരു കുതന്ത്രമാണോ, ഒരു രാഷ്ട്രീയ തന്ത്രമാണോ ഈ പി എഫ് ഐ അല്ല എസ് ഡി പി ഐ കൊണ്ട് ഏകപക്ഷീയമായിട്ട് ഈ പിന്നെ യു ഡി എഫിന് പിന്തുണ നൽകാൻ തീരുമാനിച്ച? സാധാരണ ഒരു പിന്തുണ നൽകാൻ തീരുമാനിക്കുമ്പോൾ ആ യു ഡി എഫിലെ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും നേതാക്കളുമായിട്ടും ഒരു കൂടിയാലോചന നടത്തും. കൂടിയാലോചന നടത്തിയിട്ട് അവരൊരു ഡീലിങ്ങിനുണ്ടാക്കും. ആ ഡീലിംഗ് വന്നതിന് ശേഷം മാത്രമാണ് കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇത് ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ യു ഡി എഫിന് പിന്തുണ നൽകുന്നു എന്ന് പറയുമ്പോൾ യു ഡി എഫിനെ തകർക്കാൻ വേണ്ടിയാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയാണെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസ് ഇപ്പോൾ ഈ യു ഡി എഫ് പിന്നെ പി എസ് ഡി പി യുടെ പിന്തുണ വേണ്ട എന്ന് പറയാനാണ് പോകുന്നത്. എന്നാൽ ഇനി അടുത്ത അടുത്ത പ്രാവശ്യം മുതൽ ഈ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കും അതുപോലെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലും ഈ കോൺഗ്രസിൻ്റെ പതാക ഉപയോഗിക്കുമോ ഇല്ലയോ എന്നാണ് നമ്മൾ കാണേണ്ടത്. കോൺഗ്രസിന്റെ പതാക ഉപയോഗിക്കാതെ അവർക്ക് എത്ര കാലമാണ് അവിടെ രാഷ്ട്ര പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ കഴിയുക? തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ പിന്നെ പതാക ഉയർത്തേണ്ടി വരും. കോൺഗ്രസിന്റെ പതാക അവർ പിടി പ്രവർത്തകർ പിടിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടും വയനാട്ടിൽ പിന്തുണ നൽകുന്ന മുസ്ലിം ലീഗിനും അവരുടെ കൊടി ഉയർത്തേണ്ടി വരും. അത് ബി ജെ പി വീണ്ടും വടക്കേ ഇന്ത്യയിൽ അതൊരു ആയുധമാക്കി മാറ്റും, തീർച്ച തന്നെയാണ്. എന്തായാലും വയനാട്ടിൽ പിന്നെ അതോടൊപ്പം തന്നെ എൽ ഡി എഫുകാർ ഈ പിന്നെ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖനായ നേതാവ് ഇന്ത്യ മുന്നണിക്കെതിരായിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ പാടില്ല, അത് കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് മര്യാദ കേടാണെന്ന തരത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സി പി ഐയും മറ്റ് എൽ ഡി എഫിൻ്റെ സി പി എമ്മും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുന്നത് കോൺഗ്രസിന് വല്ലാത്ത തലവേദന സൃഷ്ടിച്ചിരിക്കുന്നു. മറുപടികൾ പലതും പറയാത്ത അവസ്ഥ വന്നിട്ട് എങ്കിൽ പോലും കോൺഗ്രസിന് രാഹുൽ ഗാന്ധി അവിടെ വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.